വേനലിലും ജലസമൃദ്ധമായ കബനി നദി. അക്കരെയും ഇക്കരെയുമായി രണ്ട് അതിർത്തി ഗ്രാമങ്ങൾ. ഒന്ന് വയനാട് പുൽപ്പള്ളിക്കടുത്തുള്ള പെരിക്കല്ലൂർ ഗ്രാമം, മറ്റൊന്ന് കർണാടകയിലെ ബൈരക്കുപ്പ ഗ്രാമം. ഈ രണ്ട് ഗ്രാമങ്ങൾക്ക് അതിരിട്ടുകൊണ്ട് കബനി നദി ഒഴുകുന്നു. ഇവിടെ പ്രശ്നം നദിയോ ഗ്രാമങ്ങളോ അല്ല, കബനി നദിക്ക് പാലമില്ല എന്നുള്ളതാണ്. ഈ കടവിൽ കബനിക്ക് പാലം വേണമെന്നത് 50 വർഷത്തിലധികമായുള്ള മുറവിളിയാണ്. ഇതുവരെയും അതിന് പരിഹാരമായില്ലെന്ന് മാത്രം. അക്കരെയും ഇക്കരെയുമുള്ള ഗ്രാമങ്ങളിലുള്ളവർക്ക് തൊഴിൽ, ചികിത്സ, ആരാധന, സാധനങ്ങൾ വാങ്ങൽ എന്നിങ്ങനെ നിരവധി ആവശ്യങ്ങളുമായി ഈ രണ്ട് ഗ്രാമങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. പക്ഷേ കടത്ത് തോണി മാത്രമാണ് ഇന്ന് സഞ്ചാരത്തിന് ഏക ആശ്രയം. പാലം പണിയണമെന്നുള്ള ആവശ്യത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെങ്കിലും ചില കാലഘട്ടങ്ങളിൽ പാലം യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷ ജനിപ്പിക്കുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ടെങ്കിൽ പോലും പിന്നീട് കർണാടകയിലോ കേരളത്തിലോ ഉണ്ടാകുന്ന ഭരണമാറ്റം എല്ലാം തകർത്തെറിയും. വീണ്ടും എല്ലാം പഴയപടി. മാനന്തവാടി ബാവലി വഴിയും ബത്തേരി വഴിയും തോൽപ്പെട്ടി വഴിയുമാണ് വയനാട്ടിൽ നിന്ന് കർണാടകയിലേക്ക് പോകാൻ പ്രധാന പാതകളുള്ളത്. ബൈരക്കുപ്പ കടവിൽ, പെരിക്കല്ലൂർ കടവിൽ പുഴയ്ക്കൊരു പാലം വരികയാണെങ്കിൽ അത് വയനാടിനെയും കർണാടകയെയും ബന്ധിപ്പിക്കുന്ന മറ്റൊരു പ്രധാന വഴിയായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരു ചെറിയ ടൗണാണ് പുഴ കടന്ന് ചെന്നാൽ ബൈരക്കുപ്പ എന്ന് പറയുന്നത്. മദ്യക്കച്ചവടം കൊണ്ട് കുപ്രസിദ്ധി ആർജിച്ച സ്ഥലം കൂടിയാണ് കർണാടകയിലെ ബൈരക്കുപ്പ. കേരളത്തിൽ നിന്നുള്ള ആളുകൾ വില കുറഞ്ഞ മദ്യം തേടിയാണ് ഭൂരിഭാഗവും ഇവിടെ എത്തുന്നത്. കടത്ത് കടന്ന് ചെന്നെത്തുന്നത് ബൈരക്കുപ്പ ടൗണിലേക്കാണ്. അഞ്ചോ പത്തോ കടകളും കുറച്ച് ഗ്രാമവാസികളും ചേരുന്ന ഒരു കുഞ്ഞു ഗ്രാമമാണ് ബൈരക്കുപ്പ ഗ്രാമം. അതിമനോഹരമാണ് ഇവിടുത്തെ കാഴ്ചകൾ. വനത്തോട് ചേർന്നുള്ള ഈ ചെറിയ ടൗണിന് അധിക ആളുകളൊന്നും സാധാരണയായി ഉണ്ടാവാറില്ല. കേരളത്തിൽ നിന്ന് എത്തുന്ന ആളുകളല്ലാതെ മദ്യം തേടി എത്തുന്നവരാണ് ഇവിടുത്തെ ഒരു വലിയ ശതമാനം ആളുകളും. വല്ലപ്പോഴും എത്തുന്ന വിനോദസഞ്ചാരികളും ഈ ടൗൺ കാണാൻ പുഴ കടന്ന് ഇക്കരേക്ക് വരാറുണ്ട്. അതിമനോഹരമാണ് ഈ കടവ്. ഒരു നൂറ്റാണ്ടുകൾ പുറകിലേക്ക് പോയ പോലുള്ള ഒരു അന്തരീക്ഷത്തിലേക്കാണ് നാം എത്തുക. കടത്തു തോണിയും മനോഹരമായ പുഴയും കടവും വികസനമെത്താത്ത സ്ഥലവും.
നിരവധി സഞ്ചാരികൾ പെരിക്കല്ലൂർ കടവ് കാണാൻ ഇന്ന് ഇവിടെ എത്താറുണ്ട്. പച്ചപ്പും പുഴയുമെല്ലാം തീർക്കുന്ന അതിമനോഹാരിത ഇവിടെ സഞ്ചാരികളുടെ മനം കുളിർപ്പിക്കും. അതേസമയം ഒരു പാലമില്ലാത്തതിൻ്റെ നൊമ്പരം. രണ്ട് സംസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കാൻ ഇവിടെ ഒരു പാലമുണ്ടായിരുന്നെങ്കിൽ വാഹനവുമായി വരുന്നവർക്ക് നേരെ പുഴ കടന്ന് ആ സൗന്ദര്യവും കൂടി ആസ്വദിക്കാൻ കഴിഞ്ഞു.